ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് രാത്രി നമ്മൾ ചിനക്കത്തൂർ കാവിലെ എന്താ പറയുക വെടിക്കെട്ടാണ് ഇന്ന് 2, 3, 4 ആയിക്കണം. അപ്പോൾ ഞങ്ങൾ എന്താ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര ദിവസം. അപ്പോൾ ഇന്നത്തെ വെടിക്കെട്ട് ഏകദേശം തെക്കത്തിൻ്റെ തെക്ക് മംഗളദേശത്തിൻ്റെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി രാത്രി എല്ലാവരും പാടെ വന്നാണ്. 10:30 മണിക്കാണ് വെടിക്കെട്ട്. കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി കുറേ ഉള്ളിലേക്ക് വന്നിട്ട് ഞങ്ങളിപ്പോൾ അവിടെ പറയാണ്, നമുക്ക് പോകുന്ന വഴി നമുക്ക് നേരെ കാവിലേക്ക് വെച്ച് പിടിക്കാം. ഇതിനില്ലാത്ത തിരക്ക് ഇത് വെടിക്കെട്ട് സാമ്പിൾ വെടിക്കെട്ടിനുള്ള തിരക്കാന്ന് വെച്ചാൽ പൂരത്തിന് എന്തായിരിക്കും? അതാണ് ഞങ്ങളുടെ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം. ഒരറിയപ്പെടുന്ന പൂരാണിത്. ഇത് 24-ാം തീയതിയാണ് പൂരം. ഫെബ്രുവരി 24-ാം തീയതിയാണ് കേട്ടോ പൂരം, ചിനക്കത്തൂർ പൂരം. തനിക്കത്ത പോലെന്നാണ്. നല്ല അടിപൊളി പൂരമാണ് ഇത്. വെടിക്കെട്ടിനുള്ള തിരക്കാട്ടത്. വെളിച്ചപ്രഭയാൽ കുളിച്ചു നിൽക്കുന്ന ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രം. ഇവിടെ കേട്ടോ വെടിക്കെട്ട്. ഇവിടെയാണ് തോൽപ്പാവക്കൂത്ത് നടക്കുന്ന കൂത്തിന്റെ വീട്, കൂത്ത് പറയുന്നത്. അമ്പലത്തിന്റെ ഭഗവതി ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് വരിക.
എവിടെ രഞ്ജിത്തെ?
എവിടെ?
വീഡിയോ എടുക്കാൻ പറ്റില്ല രഞ്ജിത്തെ.
ഇവിടെ ഞാൻ എത്തും പറഞ്ഞില്ലേ.
പോടാ ഇവിടെ. തിരിച്ചു പോയണത്.
അപ്പം എങ്ങനെയുണ്ട് ഞങ്ങളുടെ ചിനക്കത്തൂർ പൂരത്തിലത് സാമ്പിൾ വെടിക്കെട്ടാണ്. പൂരം 24-ാം തീയതിയാണ് വരാൻ പോണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
എന്റെ പൊന്നോ, എന്താ പൊട്ടല്, ചെവി കൂക്കി, ചെവിയൊക്കെ അടഞ്ഞു പോയി.
അസമ്മ വെടി. ഫൈസല നെബോ എങ്ങനെയുണ്ട്? നെബോ ആകെ പേടിച്ച് തലയിട്ട് വീണ്, തൗഫീക്ക് ബോധം കെട്ട് വീണ്. ഞാൻ എന്തായി നിൽക്കുന്ന അറിയില്ല, അടിപൊളിയായിരുന്നു. അപ്പം നമുക്കിനിയൊരു ചായ അടിക്കാൻ പോയാലോ? ഓംലേറ്റൊക്കെ ഉണ്ടോ? പപ്സൊക്കെ ഉണ്ട്. അങ്ങനെ പൂരത്തിൻ്റെ വെടിക്കെട്ട് കഴിഞ്ഞു. പഴംപൊരി. സമയം എത്ര മണിയാ? മണി 12:30 മണി. നെബു കാറിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. എവിടെ എത്തിന്നല്ലേ? മങ്കര. ചായ, ജാഫ് കാഫി, കോഫി, സോറി കാപ്പി അല്ല കാഫി, പൈസലുണ്ട്. അപ്പോൾ പൂരത്തിന് വെടിക്കെട്ട് എങ്ങനെയുണ്ടായിരുന്നു കേസ്? പോളിയല്ലേ? പോളിന്ന് പറഞ്ഞ പോലെ ഒരു രക്ഷയില്ല. സമ വെടി തമിഴിൽ പറഞ്ഞാണ്, രക്ഷയില്ല. അതിൻ്റെ ഫുൾ സപ്പോർട്ട്. അതിൻ്റെ ഒരു ഷോർട്ട് നമ്മൾ അന്ന് തന്നെ ഇട്ടിട്ടുണ്ട്, അതും പോയി കാണണം കേട്ടാ. ഓക്കെ, അത് കുടിച്ച് തീർക്കട്ടെ, എന്നിട്ട് ഗുഡ് നൈറ്റ് പറയാം. അപ്പോൾ വരാം.
പറയും.
ആ എടുക്കണ്ട, അതാക്കുന്നു. അത് മങ്കര പോലീസ് സ്റ്റേഷൻ്റെ കുറച്ച് ഇപ്പുറത്ത് K9 cafe and ബാക്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് 24 അവർ തോന്നുന്നു അല്ലേ? 24 അവർ അല്ല, കാരണം ഇപ്പോൾ 12 മണിയായിട്ട് അടച്ചിട്ടില്ല അവർ. പഴംപൊരി പരിപ്പുവടയൊക്കെ ഉണ്ട്. പഴംപൊരി കുഴപ്പമില്ല, ചൂടില്ല എന്നുള്ളൂ, ടേസ്റ്റ് ഉണ്ട്. ചായ 12 മണി വൈബ്. ഓക്കെ, അതൊക്കെ ഇരിക്കാൻ സ്ഥലം കൊടുക്കും. ഗെയ്സ്, അങ്ങനെ പൂരത്തിന് വെടിക്കെട്ട് സാമ്പിൾ വെടിക്കും കണ്ട് നമ്മൾ ചായയും കുടിച്ചു. രാത്രി 12:30 മണിയായി. ഇനി നമുക്ക് കിടന്നുറങ്ങല്ലേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാരണമെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയിട്ട് ഒന്ന് ഷെയറും ചെയ്തിട്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ വീണ്ടും അടുത്ത നല്ല വീഡിയോ കാണും വരെ ഗുഡ് നൈറ്റ്, ബൈ.